അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പെസഹാക്കാലത്തിന്റെ സമാപന ദിവസം പെന്തക്കുസ്ത തിരുനാൾ. ഈശോ ലോകത്തിലേക്ക് വന്നത് പരിശുദ്ധാത്മാവിനെ തരാൻ. ഈശോ ലോകത്തിലേക്ക് വന്നത് സഭ സ്ഥാപിക്കാൻ. അവന്റെ ശരീരമാണ് സഭ. ഇന്നും തീരാത്ത ദൈവ സാന്നിധ്യത്തിന്റെ പേരാണ് തിരുസഭ. തിരുസഭയുടെ ജനന തിരുനാളാണ് പെന്തക്കുസ്ത. പരിശുദ്ധാത്മാവിന്റെ പെരുന്നാളാണ് പെന്തക്കുസ്ത. ദൈവമക്കളെ, ഈ ദിനത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് നേരുകയാണ്. ഇന്നലെ വൈകുന്നേരത്തെ വിജിൽ പ്രാർത്ഥനകളിലും നിങ്ങൾ അനേകം പേര് ഓൺലൈനായിട്ട് പങ്കെടുത്തിട്ടുണ്ടല്ലോ. ഇത് നമുക്കൊരു ധ്യാനം കൂടി ഞായറാഴ്ച ദിവസത്തെ ഒന്നും കൂടി ഓർത്തെടുക്കാനായിട്ട്, ഈ ദിവസത്തിന്റെ പ്രത്യേകത ഒന്ന് ഓർത്തെടുക്കാനായിട്ട്, പെന്തക്കുസ്ത തിരുനാള് എന്ന ചിന്ത മനസ്സിൽ തരുന്ന ഒന്നാമത്തെ ചിത്രം ഒരു തീയുടേതാണ്. പുറപ്പാടിന്റെ പുസ്തകത്തില് 19-ാം അധ്യായത്തില് മോശപ്രവാചകനെ വിളിച്ചിട്ട് ദൈവം സീനായി മലയുടെ ചുവട്ടില് ആളുകളെ ഒന്നിപ്പിച്ചു കൂട്ടി അവരെ വിളിച്ചിട്ട് പറയുക, നിങ്ങൾ വിശുദ്ധ ജനമാണ്, നിങ്ങളൊരു പൗരോഹിത്യ ഗണമാണ് എന്ന് പറഞ്ഞിട്ട് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങുന്ന ഒരു സംഭവം, ഭൂമി മുഴുവൻ കുലുങ്ങി എന്നൊക്കെ തിരുവചനം പറയുക. അവിടെ വെച്ച് ഒരു പുതിയ ജനത രൂപപ്പെടുകയാണ്. പഴയ നിയമം ഇസ്രയേൽ മക്കളെ ഇസ്രയേൽ മക്കളാക്കി മാറ്റുന്ന നിയമം നൽകിയ തിരുനാളാണ് പെന്തക്കുസ്ത തിരുനാൾ. പുതിയ നിയമത്തിലും ഒരു തീയുടെ ഓർമ്മ വരികയാണ്. അന്ന് സെഹിയോൻ ഊട്ടുശാലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അമ്മ മാതാവിന്റെ മേലും അപ്പോസ്തലന്മാരുടെ മേലും പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന, തീനാവുകൾ എഴുന്നള്ളി വന്ന അനുഭവത്തിന്റെ തിരുനാളാണ് പെന്തക്കുസ്ത തിരുനാൾ. അവിടെ അവര് ക്രിസ്തുവിന്റെ സാക്ഷികളായി അപ്പോസ്തലന്മാരായി അവർ തീരുകയാണ്. ദൈവമക്കളെ, പെന്തക്കുസ്ത ദിനം അടിസ്ഥാനപരമായി ഒരു ജീവിതത്തെ മാറ്റുന്നുണ്ട്.
പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക്, ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിന് മാറ്റം വരുന്നുണ്ട്. 104-ാം സങ്കീർത്തനത്തിന്റെ 30-ാമത്തെ വചനമുണ്ട്, കർത്താവെ, അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഭൂമിയുടെ മുഖം അങ്ങ് നവീകരിക്കുന്നു. അങ്ങ് ജീവശ്വാസം അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു, അങ്ങ് ഭൂമുഖം നവീകരിക്കുന്നു. ദൈവമക്കളെ, ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ രഹസ്യമിത ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. പൗരോഹിത്യ ജീവിതത്തിൽ ഞാൻ കാണുന്ന ഒരു വിസ്മയം, പരിശുദ്ധാത്മാവ് ദൈവമക്കളുടെ മേലും പരിശുദ്ധാത്മാവ് സംഭവങ്ങളുടെ മേലും പരിശുദ്ധാത്മാവ് വസ്തുക്കളുടെ മേലും ഒക്കെ എഴുന്നള്ളി വരുമ്പോൾ നടക്കുന്ന മാറ്റങ്ങൾ ജീവിതത്തെ അത്ഭുതപ്പെടുത്താറുണ്ട്. രോഗിയുടെ മേൽ പരിശുദ്ധാത്മാവ് വരുന്നത് കണ്ടിട്ടുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് വരുന്നത് കണ്ടിട്ടുണ്ട്, ചില വ്യക്തികളുടെ മേൽ പ്രത്യേകിച്ച് കൂദാശകളിലൂടെ പരിശുദ്ധാത്മാവ് കടന്നു വരുന്ന അനുഭവങ്ങളുണ്ട്. ജീവിതത്തെ മാറ്റിമറിക്കുന്ന അനുഭവമാണ് പരിശുദ്ധാത്മാവ് വീശുന്ന. ഒരുപക്ഷെ ഒരു അന്ധവിശ്വാസം പോലെയോ നമുക്ക് എങ്ങനെയെങ്കിലും വിമർശിക്കാം. ആത്മീയ ശുശ്രൂഷ, പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിന്റെ ശുശ്രൂഷകൾ ഈ ലോകത്തിന്റെ ശുശ്രൂഷകളല്ല. ഈ ലോകത്തിന്റെ മനുഷ്യർക്ക് അത് മനസ്സിലായെന്നും വരികയില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവ് തെറ്റിദ്ധരിക്കപ്പെടുകയും പരിശുദ്ധാത്മാവ് വിമർശിക്കപ്പെടുകയും ചെയ്യുക. ദൈവമക്കളെ, മനുഷ്യ ജീവിതത്തിലെ ജീവൻ, ആത്മാവ് നഷ്ടപ്പെടുമ്പോൾ അവൻ മരിച്ചവനാകുന്നത് പോലെ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ട ഒരു ജീവിതം ആത്മീയമായി മരിച്ച അവസ്ഥയിൽ തകർച്ചയിലേക്കൊക്കെ നീങ്ങുക. അല്പം കൂടെ വ്യക്തമായി പറഞ്ഞാൽ, നിരാശപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ, ജീവിതത്തിൽ വല്ലാതെ തിന്മകളിലേക്ക് നീങ്ങുന്ന ഒരു മനുഷ്യൻ, ആ വ്യക്തിയിൽ ദൈവത്തിന്റെ ആത്മാവ് നഷ്ടപ്പെടുക. എല്ലാം നഷ്ടപ്പെട്ടിട്ടും കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന ചില മനുഷ്യരെ കണ്ടിട്ടുണ്ട്, ചില കുടുംബങ്ങളെ കണ്ടിട്ടുണ്ട്. ചില തകർച്ചകളും ദുരന്തങ്ങളുമൊക്കെ ആ കുടുംബങ്ങളെയും വ്യക്തികളെയും ഒക്കെ തകർത്ത് കളയുമെന്ന് കാണുമ്പോൾ, എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ അവർ ശോഭിച്ച് പ്രശോഭിച്ച് പ്രകാശിച്ച് നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. ഒന്നിനും തകർക്കാൻ പറ്റാത്ത ശക്തിയായിട്ട് ആ മക്കള്, ആ വ്യക്തികള്, ആ പ്രസ്ഥാനങ്ങള്, ആ സഭകള് ഒക്കെ നിലനിൽക്കുന്നത് നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചയല്ലേ. പരിശുദ്ധാത്മാവ് നൽകുന്നത് നിത്യമായ ഒരു ബലമാണ്. പ്രിയ ദൈവമക്കളെ, ഒപ്പം ഈ പരിശുദ്ധാത്മാവിന്റെ രണ്ടാമത്തെ ഒരു പ്രത്യേകതയായിട്ട് ജോയേൽ വചനത്തിൽ നമ്മൾ കാണുന്ന രണ്ടാം അധ്യായത്തിൽ കാണുന്ന അന്നാളുകളിൽ എല്ലാവരുടെ മേലും എൻ്റെ ആത്മാവിനെ അയക്കും. അപ്പോസ്തല നടപടികളിൽ കാണുന്നുണ്ട്. അപ്പോസ്തലന്മാർ പ്രസംഗിക്കുമ്പോൾ ആ ആളുകളുടെ മേൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ വ്യക്തമായ മാറ്റങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഓരോ കുർബാനയിലും ഒരു പെന്തക്കോസ്തിയാണ്. ഓരോ കുർബാനയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അപ്പത്തിലേക്കും വീഞ്ഞിലേക്കും എഴുന്നള്ളി വരുന്ന പെന്തക്കോസ്തിയാണ് വാസ്തവത്തിൽ ഒരു കുർബാന. ആ അപ്പവും വീഞ്ഞും ക്രിസ്തുവിന്റെ ശരീരവും രക്തവുമാകുന്നത് പോലെ ഈ ശരീരവും രക്തവും സ്വീകരിക്കുന്ന ദൈവമക്കൾ ക്രിസ്തുവായി, ക്രിസ്തു അനുഭവം നിറഞ്ഞവരായി, ക്രിസ്തുവിൻ്റെ ശരീരമായി അവർ മാറുകയാണ്. പെന്തക്കുസ്ത തിരുനാള് നമുക്ക് നൽകുന്നത് ഒരു വലിയ വിശുദ്ധിയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മളെ വിശുദ്ധീകരിക്കുന്ന, വിശുദ്ധി നൽകുന്ന ആത്മാവാണ്. മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത ഇടങ്ങളിലേക്ക്, മനുഷ്യന് വ്യാപരിക്കാൻ പറ്റാത്ത ഇടങ്ങളിലേക്ക്, മനുഷ്യന് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഇടങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണല്ലോ നിക്കോദേമോസിനോട് ഈശോ പറയുന്നത്, കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. അതുപോലെയാണ് ദൈവത്തിൻ്റെ ആത്മാവ്. ഓ ദൈവ പൈതലേ, ദൈവ മേഖലകളിലേക്ക്, ദൈവതലങ്ങളിലേക്ക് നിന്നെ നയിക്കാൻ പരിശുദ്ധാത്മാവിന് കഴിയട്ടെ. ഈ ദിവസങ്ങളിലെ പെന്തക്കുസ്ത ധ്യാനങ്ങൾ നിന്നെ ഒരു പുതിയ ചൈതന്യത്തിലേക്ക്, പുതിയ അഭിഷേകത്തിലേക്ക്, പ്രവാചകൻ പറഞ്ഞ പുതിയ ആകാശത്തിന്റെ പുതിയ ഭൂമിയുടെ അനുഭവത്തിലേക്ക്, എസെക്കിയേൽ പ്രവാചകൻ കണ്ട ഉണങ്ങിയ അസ്ഥികൾ ജീവൻ പ്രാപിക്കുന്ന അഭിഷേകത്തിലേക്ക് ദൈവമക്കളെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നയിക്കട്ടെ. ഓ കർത്താവെ, നിന്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ ജീവിതങ്ങളെ ബലപ്പെടുത്തണമേ, നവീകരിക്കണമേ. കുടുംബങ്ങൾ നവീകരിക്കപ്പെടട്ടെ, കുടുംബ ജീവിതങ്ങൾ, സമർപ്പിത ജീവിതങ്ങൾ നവീകരിക്കപ്പെടട്ടെ. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.